പറയുന്നത്. അത് സമസ്തയല്ല. samastha ഇവിടെ ബഹുത്തുക്കളായ ഈ പരമ്പരയിലൂടെ വന്ന് ഈ സമുദായത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പണ്ഡിത നേതൃത്വമാണ്. അതാണ് samastha. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കൂടുതലായി അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, വിശദീകരിക്കാൻ സമയമില്ല. കുറച്ച് ധൃതിയുള്ളത് കൊണ്ടാണ് ഞാനിപ്പോ വളരെ വേഗത്തിൽ നിങ്ങളുടെ മുന്നിൽ പ്രസംഗിക്കാൻ നിന്നത് തന്നെ. അപ്പൊ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ നിലപാടുകളൊക്കെ തന്നെ ഇവിടെ യഥാർത്ഥത്തിൽ ഈ കേരളീയ മുസ്ലിങ്ങളൊക്കെ അംഗീകരിച്ചതാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയ ഒരു പ്രസ്ഥാനമായി ആ പ്രസ്ഥാനം ഇപ്പോഴും നിലനിൽക്കുന്നത്. നമുക്കറിയാമല്ലോ, 10,000-ത്തോളം വരുന്ന മദ്രസ എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമാണോ? ലോകത്തുള്ള എല്ലാ ആളുകളും വലിയ പുതുമയോടെ ഇത് കേൾക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുക. എന്തായി പറയുന്നത്? 10,000 മദ്രസ കേരളത്തിൽ ഈ പണ്ഡിത പ്രസ്ഥാനത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞോന്നാണ്. അപ്പൊ അത് അത്രയും വലിയ ഒരു സേവനമായി ഈ സമുദായത്തിന് മഹത്തുക്കളായ ഈ പണ്ഡിതന്മാർ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ നാടുകളിലൊക്കെ നടക്കേണ്ടത്. അതിൽ വളരെ സജീവമായി സമസ്തയ്ക്ക് വേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ ഒരു പോഷക സംഘടനയാണ് ഇവിടെ SKSSF. SKSSFന്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല നിലക്ക് അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം SKSSF ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾക്കൊക്കെ നന്നായി അറിയാം. പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങളെ ഇവിടെ പ്രചരിപ്പിച്ച് വളർന്നു വരുന്ന തലമുറയിലൊക്കെ അത് ശരിക്കും ഊട്ടി ഉറപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ അതാണ് SKSSF ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവരെ നമ്മളൊക്കെ തന്നെ വളരെ അങ്ങേയറ്റം അവരുടെ പ്രവർത്തനത്തിന് സഹായം നൽകി അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണം. 25 വർഷക്കാലമായി ഇവിടെ SKSSFന്റെ പ്രവർത്തനം, ഇന്നതിന്റെ സിൽവർ ജൂബിലി, 25 വർഷം തികഞ്ഞ സിൽവർ ജൂബിലിയാണ് ആഘോഷിക്കപ്പെടുന്നത്. ഇത്രയും നല്ലൊരു പ്രസ്ഥാനം ഒരു നമ്മളുടെ കുട്ടികൾ ഉണ്ടാക്കിയതാണെങ്കിലും അതിന്റെ നല്ല പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് നമ്മളുടെ നാടിന് കിട്ടിയിട്ടുള്ളത് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയ ഒരു പ്രവർത്തനത്തിന് മഹത്തുക്കളായ സമസ്തയുടെ പണ്ഡിതന്മാര് നിശ്ചയിച്ചു കൊടുത്ത കുരുത്തവും പൊരുത്തവും അനുസരണവും മതവും മര്യാദയൊക്കെ ഉള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം, അതാണ് SKSSF. ചില വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇവിടെ ഉണ്ട്. അവരൊക്കെ ആരാണ്? അവർ ഉസ്താദന്മാരെ തലേ കയറാൻ വരുന്നവര്, ഉസ്താദന്മാരെ ചോദ്യം ചെയ്യുന്നവര്, ഉസ്താദന്മാരെ കയ്യേറ്റം ചെയ്യാൻ വരുന്നവര്, അങ്ങനത്തെയൊക്കെ ജാതി ഒരതവുമില്ലാത്ത, മര്യാദയില്ലാത്ത, അനുസരണമില്ലാത്ത, കുരുത്തമില്ലാത്ത, പൊരുത്തമില്ലാത്ത ഇവിടത്തെ ചില വിദ്യാർത്ഥി സംഘടനകൾ.
അതും ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബഹുമാനപ്പെട്ട SKSSF ഈ പ്രസ്ഥാനം അതിലൊക്കെ മാറി സമസ്തയുടെ നിർദ്ദേശങ്ങൾ എന്താണോ കിട്ടുന്നതെങ്കിൽ അത് അതുപോലെ അത് സ്വീകരിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നമ്മളൊക്കെ വേണ്ട വിധത്തിൽ അതിനെല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും ചെയ്ത് എല്ലാ നിലക്കും അതിന് പ്രോത്സാഹനങ്ങൾ നൽകണമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോടൊക്കെ അറിയിക്കാനുള്ളത്. നമ്മളൊക്കെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. പക്ഷെ നമ്മളൊക്കെ ഇറങ്ങി ചെയ്യുന്നതിന് പകരമായി അവരതിനു വേണ്ടി മുന്നോട്ട് വരുമ്പോൾ നമുക്ക് ഒരുപാട് ഭാരിച്ച ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ ഒഴിവായി കിട്ടുകയാണ്. അപ്പൊ അവരെ നമ്മൾ എന്ത് ചെയ്യണം? അതിനു വേണ്ടിയിട്ട് വേണ്ട വിധത്തിലൊക്കെ സഹകരിച്ചും സഹായിച്ചും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ അടിയുറച്ചു നിന്നുകൊണ്ട് അതിൻ്റെ എതിരിൽ ഇവിടെ എന്ത് തന്നെ എന്ത് വിധത്തിലുള്ള എല്ലാ മാമാങ്കങ്ങളും ഇവിടെ നടത്താറുണ്ട്, വലിയ കോലാഹലം സൃഷ്ടിച്ചുകൊണ്ട്. പക്ഷേ അതൊന്നും യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ മഹത്തുക്കളുടെ പാരമ്പര്യത്തിൽ പെട്ടതല്ല എന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ കീഴിൽ നിന്ന് നിങ്ങളൊക്കെയും നല്ല നിലക്ക് ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ എല്ലാ സഹായങ്ങളും പിന്തുണയും നൽകണം എന്നുകൂടി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അടുത്ത 2016 സമസ്തയുടെ 90-ാം വാർഷികം വരുന്നത്. ആ 90-ാം വാർഷികം അതൊരു വലിയ ചരിത്ര സംഭവമായി കേരളത്തിൽ നടക്കും ഇൻഷാ അല്ലാഹ്. നിങ്ങളെല്ലാം അതുപോലുള്ള സമസ്തയുടെ എല്ലാ പ്രവർത്തനത്തിനും ഇപ്പൊ ഇവിടെ ഒരു ദീനീ ദഅ്വത്തിനൊരു കൈത്താങ്ങ് എന്ന് പറഞ്ഞ് എല്ലാ മദ്രസകളും മഹല്ലുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്തയുടെ ഒരു പ്രവർത്തന ഫണ്ട് ശേഖരിക്കലുണ്ടായി. അതെല്ലാ സ്ഥലങ്ങളിലും അത് വളരെ നല്ല നിലക്ക് നടന്നു. അത് പാടില്ല എന്നും പറഞ്ഞിട്ടൊരു കൂട്ടര് പോയി കോടതിയിൽ തടയണതെന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനത്തെ വിഡ്ഢിയാള് വേറെ ആരെങ്കിലും ഉണ്ടോ? എന്താ ഈ പറയുന്നത്? ഇവിടെ ഈ കാര്യങ്ങൾ ആ പറയുന്നവരടക്കം ഇവിടെ കയ്യാട്ടി പിരിച്ച് കയ്യാട്ടി പിരിച്ച് മുണുങ്ങണോലുണ്ട്, കീശിലാക്കണോലുണ്ട്, പല ജാതിയുണ്ട്. അതിങ്ങനെ കൊണ്ടുവരാ, പള്ളിക്ക് പിരിച്ച, പള്ളിക്ക് 40 കോടി, 44 കോടി, 400 കോടി, 500 കോടി, 1000 കോടി പറഞ്ഞ് പിരിച്ച. എവിടെ പള്ളി? എവിടെ പള്ളി? കാണാനില്ല. കാരണം എന്താ? അതൊക്കെ പിടുങ്ങി.
എന്നാൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനുള്ളതല്ല. സമസ്ത ഈ മഹത്തായ പ്രസ്ഥാനം യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ദീനിന്റെ ദഅവത്തിന് വേണ്ടി നല്ലതായൊരു പ്രവർത്തനം ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഇവിടെയുള്ള എല്ലാ ആളുകളോടും അതിൽ സഹകരിക്കാൻ ആവശ്യപ്പെട്ടു. എല്ലാവരും കോടതി പോയപ്പോൾ കോടതി ചോദിച്ചു, എന്താണ് ഈ മണ്ടൂസന്മാരെ, ഇവിടെ ഈ ജാതി പിരിവുകൾ എത്രയോ നടക്കുന്നുണ്ട് പള്ളികൾക്കും മദ്രസകൾക്കും മറ്റൊക്കെ. അതൊക്കെ നടക്കുന്ന പിരിവുകളെ കൂട്ടത്തിലൊന്നല്ലേ ഇതും. ഇത് നിർത്തണമെന്ന് കോടതിക്ക് എങ്ങനെ പറയാൻ കഴിയും? നിങ്ങൾ ആലോചിച്ചു നോക്കൂ, എത്രമാത്രം വലിയൊരു വങ്കത്തരമാണ് ഈ കൂട്ടക്കാര് ചെയ്തത്. അപ്പൊ അതൊക്കെ നടന്നാലും ശരി, ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രവർത്തനങ്ങൾക്ക് ഈ സമുദായത്തിൽ നിന്നും നല്ല പിന്തുണ ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഈ കാര്യത്തിലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട സമസ്തയോടൊപ്പം നിന്ന് സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും നൽകി നിങ്ങളൊക്കെ സഹകരിക്കണം. പ്രത്യേകിച്ചും ഇവിടുത്തെ SKSSFന്റെ ഈ പ്രവർത്തനത്തിന് നിങ്ങളെല്ലാ സഹായങ്ങളും നൽകണം. അതിന്റെ പ്രവർത്തകന്മാർക്ക് ഒരാവേശം നൽകി നിങ്ങളൊക്കെ അവരെ കൂടെ ഉണ്ടാകണം എന്നുകൂടി നിങ്ങളോട് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിനും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കും പ്രവർത്തിക്കാനുള്ള എല്ലാ കഴിവും കരുത്തും അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളുടെ എല്ലാ നല്ല പ്രവർത്തനങ്ങളെയും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ദീനിന്റെ ഖിദ്മത്തായി അള്ളാഹു ഇതൊക്കെയും തന്നെ നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ഇതിന്റെയൊക്കെ ഗുണഫലങ്ങൾ അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ ഈ ലോകത്തും പരലോകത്തും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ.